നമസ്കാരം. കേരളത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച ep jayarajan Prakash Javadekar കൂടിക്കാഴ്ച തിരുവനന്തപുരത്ത് നടന്ന സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും ചർച്ചയായി. പാർട്ടിയെ പ്രതിരോധത്തിലേക്ക് തള്ളിവിട്ട ഈ വിഷയത്തിൽ തന്റെ നിലപാട് ep jayarajan സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചു. ഘടകകക്ഷികൾ ഉൾപ്പെടെ കടുത്ത വിമർശനം ഉയർത്തിയ വിവാദത്തിൽ സിപിഎമ്മിന്റെ നിലപാട് ഇന്ന് വൈകിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan വിശദീകരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ 12 സീറ്റ് വരെ ജയിക്കാമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിട്ടുണ്ട്. ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന പ്രചാരണം മറികടക്കാനായി എന്നും വിലയിരുത്തലുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, ആലത്തൂർ, പാലക്കാട്, തൃശൂർ, ഇടുക്കി, ചാലക്കുടി, പത്തനംതിട്ട, മാവേലിക്കര, ആറ്റിങ്ങൽ എന്നിവയാണ് പാർട്ടി വിജയപ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങൾ. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം കത്തിപ്പടരുന്നതിനിടെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാനായി AKG സെന്ററിൽ ep jayarajan എത്തിയത് ആരോപണങ്ങളെ പ്രതിരോധിക്കാനാണ് എന്ന് റിപ്പോർട്ടുണ്ട്. യോഗത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനൊപ്പം ഈ വിവാദവും ചർച്ചയായി. എതിർക്കുന്നവർക്ക് കൃത്യമായ മറുപടി EP നൽകിയെന്നാണ് സൂചന. ഇതിനിടെ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ സിപിഎമ്മിലെ പ്രധാനിയെ നേരത്തെ തന്നെ EP അറിയിച്ചിരുന്നതായും സൂചനയുണ്ട്. എന്നാൽ സിപിഎമ്മിനെ ഔദ്യോഗികമായി അദ്ദേഹം അറിയിച്ചില്ല. ഇതും EP യോഗത്തിൽ ചർച്ചയാക്കി. ബിജെപി പ്രവേശനത്തിൽ EPയുമായി 3 വട്ടം ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ ഒരു അഭിമുഖത്തിൽ ആവർത്തിച്ചപ്പോൾ ആരോപണങ്ങൾ എല്ലാം നിഷേധിക്കുകയാണ് ep jayarajan. Prakash ജാവദേക്കറുമായി നടന്നത് രാഷ്ട്രീയ കൂടിക്കാഴ്ച ആയിരുന്നില്ലെന്നും അതിനാലാണ് പാർട്ടിയെ അറിയിക്കാതിരുന്നത് എന്നുമുള്ള ന്യായമാണ് ജയരാജൻ മാധ്യമങ്ങളോട് നിരത്തിയത്. ശോഭാ സുരേന്ദ്രനെ നേരിട്ട് കണ്ടിട്ടേ ഇല്ലെന്നാണ് EP പറയുന്നത്. ശോഭാ സുരേന്ദ്രനെതിരെ നിയമ നടപടി ആലോചിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ സിപിഎമ്മിലെ പ്രമുഖനെ എല്ലാം EP അറിയിച്ചിരുന്നു എന്ന സൂചന പുറത്തുവരുന്നു. ഇക്കാര്യത്തിലും സിപിഎം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP നിലപാട് അറിയിച്ചു. സിപിഎമ്മിലെ ആർക്ക് പ്രശ്നമുണ്ടായാലും മുന്നിൽ നിന്ന് പ്രതിരോധം തീർക്കുന്നയാളാണ് താൻ. വിമാനത്താവളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധത്തിൽ പോലും താൻ ശക്തമായി പ്രതികരിച്ചു. പക്ഷേ തന്നെ കുടുക്കാൻ ഗൂഢാലോചന നടക്കുമ്പോൾ പാപിയും ശിവനുമൊക്കെ ചിലർ ചർച്ചയാക്കി. എന്നും പാർട്ടിക്ക് വേണ്ടി നിന്ന സഖാവാണ് താനെന്നും പാർട്ടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ EP വിശദീകരിച്ചു. തന്നെ സംശയനിഴലിൽ നിർത്താൻ ചില പാർട്ടിക്കാർക്കും താൽപ്പര്യമുണ്ടെന്നും EP secretariat യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. യോഗത്തിൽ ഉയർന്ന വിമർശനങ്ങളെ അദ്ദേഹം പാടെ എതിർക്കുകയാണ് ചെയ്തത്. ഇതിനൊപ്പം ഇടത് കൺവീനർ സ്ഥാനം ഒഴിയാം എന്ന സന്നദ്ധതയും അറിയിച്ചതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. മലയാള മനോരമയിലെ കള്ളവാർത്തയെ പോലും നിയമ നടപടികളിലൂടെ തോൽപ്പിച്ച ചരിത്രമാണ് തനിക്കുള്ളത്. ഇപ്പോഴത്തെ വിവാദങ്ങളെയും കോടതിയിൽ ചോദ്യം ചെയ്യും. എന്നാൽ പാർട്ടിയിലെ പലരും പല വിവാദങ്ങളുണ്ടായിട്ടും കോടതിയിൽ പോകാൻ പോലും തയ്യാറായില്ല എന്ന വിമർശനവും ആരോപണം ഉയർന്നാൽ EP ചർച്ചയാക്കും. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ തുറന്നു പറഞ്ഞത് പുകമറ ഒഴിവാക്കാനാണെന്ന് ep jayarajan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തന്നെ കരുവാക്കി ഗൂഢാലോചനക്കാർ ലക്ഷ്യം വെച്ചത് പാർട്ടിയെയും മുഖ്യമന്ത്രി pinarayi vijayanെയുമാണ്. മുഖ്യമന്ത്രിയുടെ ശിവൻ പാപി പരാമർശങ്ങൾ സമൂഹം അംഗീകരിക്കേണ്ട പൊതുധർമ്മമാണെന്നും ep jayarajan വ്യക്തമാക്കിയിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ദിവസം ചില മാധ്യമങ്ങൾ മറ്റൊരു വിഷയം കണ്ടെത്തിയേനെ. എന്തുകൊണ്ട് ആരോപണം നിഷേധിക്കുന്നില്ല എന്ന് വോട്ടെടുപ്പിൻ്റെ തലേ ദിവസം നടന്ന മാധ്യമ ചർച്ചകളിൽ ഉയർന്നു കേട്ടിരുന്നു എന്നാണ് ജയരാജന്റെ നിലപാട്. ഒരു വിഷയം കിട്ടിയില്ലെങ്കിൽ മറ്റൊരു വിഷയം മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നേനെ. ഇതിനു പിന്നിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾക്ക് പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും ആയിരുന്നു ജയരാജന്റെ വിശദീകരണം. വിഷയത്തിൽ വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള ചർച്ചകളാണ് മാധ്യമങ്ങളിൽ നടന്നത്. സിപിഎമ്മിനെയും മുഖ്യമന്ത്രിയും ആക്രമിക്കാനുള്ള ശ്രമം നടന്നു. അതിലെ ഒരു ഭാഗമാണ് താൻ. ഒരേ വിഷയം ഒരേ സമയത്ത് ഒരേ പ്ലാനിൽ ചർച്ച നടത്തിയതിന് പിന്നിൽ മാധ്യമ ഗൂഢാലോചന ഉണ്ട് എന്നുള്ള കാര്യവും EP വിശദീകരിക്കുന്നു.